ഹരേ കൃഷ്ണ. ഭക്തമീരയുടെ കഥയൊന്ന് കേട്ടാലോ നമുക്കിന്ന്. ഈശ്വരഭക്തി കൊണ്ട് വിഷം അമൃതാക്കി മാറ്റിയ രാജകുമാരിയായിരുന്നു ഭക്തമീര. പിന്നീടവർ ലോകത്ത് അനശ്വര കഥാപാത്രമായി മാറുകയാണുണ്ടായത്. ആകാശത്തു നിന്ന് വീഴുന്ന മഴവെള്ളം ഭൂമിയുടെ ഏത് ഭാഗത്ത് വീണാലും അത് ഒഴുകി സമുദ്രത്തിലെത്തും. അതുപോലെ ഈശ്വരനെ ആര് എവിടെ വെച്ച് പ്രാർത്ഥിച്ചാലും ഈശ്വരൻ അവരുടെ രക്ഷയ്ക്കായെത്തും. പ്രത്യാശ കൈവിടാതെ ജീവിക്കാൻ ഉറച്ച ഭക്തി നമ്മെ ശക്തരാക്കുന്നു. പുരാണങ്ങളിൽ പല കഥാപാത്രങ്ങളും മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരാണ്. നമ്മുടെ പ്രാർത്ഥന നമുക്ക് വേണ്ടി മാത്രമല്ല, മറ്റുള്ളവർക്ക് കൂടി വേണ്ടിയായാൽ ഈശ്വരാനുഗ്രഹം വേണ്ടുവോളം ലഭിക്കും. മറ്റുള്ളവരുടെ നന്മയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നതിൽ പരം പുണ്യം വേറൊന്നുമില്ല. ശ്രീ പരമശിവൻ പാലാഴി മദന സമയത്ത് കാളകൂട വിഷം കഴിച്ച് ദേവന്മാരടക്കം സമസ്ത ജീവജാലങ്ങളെയും രക്ഷിക്കുകയായിരുന്നില്ലേ? വിഷം ഉള്ളിലേക്കിറങ്ങി മരിക്കാതിരിക്കാൻ ശ്രീ പാർവതി ശിവന്റെ കണ്ടത്തിൽ പിടിച്ച് തടഞ്ഞതിനാൽ ശിവൻ നീലകണ്ഠനായി. ഈശ്വര ഭക്തി കൊണ്ട് വിഷം അമൃതാക്കി മാറ്റിയ രാജകുമാരിയായിരുന്നു ഭക്തമീര. പിന്നീടവർ ലോകത്ത് അനശ്വര കഥാപാത്രമായി മാറുകയാണുണ്ടായത്. രജപുത്ര രാജാവിന്റെ മകളായ മീരയെ ഭോജരാജകുമാരൻ വിവാഹം ചെയ്യുകയും ദാമ്പത്യത്തിന്റെ പുതുമ മാറുന്നതിന് മുമ്പ് രാജകുമാരൻ അകാല ചരമമടയുകയും ചെയ്തു. അതോടെ തീവ്രമായ ശ്രീകൃഷ്ണ ഭക്തിയുള്ള മീര രാജകുമാരി ഈശ്വരനിൽ അഭയം തേടി. ദിവസവും വലിയൊരു ഭാഗം പൂജയും ഭജനയുമായി കഴിച്ചുകൂട്ടി. കൃഷ്ണകീർത്തനങ്ങൾ സ്വയം രചിച്ച് ഭക്തിലഹരിയിൽ മതിമറന്ന് അവർ ആനന്ദ നൃത്തമാടുകയായിരുന്നു. രാജകുടുംബാംഗങ്ങൾക്ക് മീരാ രാജകുമാരിയുടെ ഭക്തിഭ്രാന്ത് ഒട്ടും ഇഷ്ടമായിരുന്നില്ല. രാജകുമാരിയെ ഇതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ കഴിവിന്റെ പരമാവധി ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല. മീര തന്റെ കൃഷ്ണഭക്തിയിൽ ഉറച്ചു നിന്നു. അവസാനം സഹികെട്ട് രാജാവ് മീരാ രാജകുമാരിയെ വിഷം കൊടുത്ത് കൊല്ലുവാൻ ഉത്തരവിട്ടു. രാജാവ് നൽകിയ വിഷം രാജഭടന്മാർ മീരയ്ക്ക് നൽകി. സന്തോഷത്തോടെ വിഷം ഭഗവാന്റെ പ്രസാദമായി മനസ്സിൽ കരുതി പാനം ചെയ്തു. ഈശ്വരാനുഗ്രഹത്താൽ കൊടുവിഷം അമൃതായി മാറി. രാജകുമാരി മരണത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഈശ്വര അർപ്പിതമായ ഒരു മനസ്സുണ്ടെങ്കിൽ ഏത് കൊടും വിഷത്തെയും അമൃതാക്കി മാറ്റാമെന്ന് മീര നമ്മളെ പഠിപ്പിച്ചില്ലേ?
ഭക്തമീര കൃഷ്ണഭക്തിയിൽ നിന്ന് വിശ്വാസത്തിന്റെ ശക്തി സ്വന്തമാക്കി. അഗാധമായ ഈശ്വരവിശ്വാസം ദിവ്യാമൃതം പോലെയാണ്. അത് ഏത് കൊടും വിഷത്തെയും അമൃതാക്കി മാറ്റും. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.